നാരായണ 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 നാരായണ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ശ്രീ തരമംഗലത്തേവരേ ശരണം. ദക്ഷിണാമൂർത്തി ശരണം. സദ്ഗുരുഭ്യോ നമ. ഭക്തേഭ്യോ നമ. ശ്രീമദ് ഭാഗവത മഹാപുരാണം സംജ്ഞാസംഗ്രഹം പ്രഥമസ്കന്ധം 14-ാമത്തെ അധ്യായം. യുധിഷ്ഠിരൻ അർജുനനെ കാണാഞ്ഞ് വിഷമിക്കുന്നതായിട്ടുള്ള ചില രംഗങ്ങളെ ഭീമനുമായിട്ട് ചർച്ച ചെയ്ത് ഒരു തീരുമാനത്തിലെത്തുന്നതായിട്ടുള്ള രീതിയിലാണ് ഈ അധ്യായം. ഇവിടെ ഭഗവാന്റെ ഈ ഗമനം, ഭഗവാൻ ഭാഗവതത്തിലേക്ക് മറഞ്ഞു, അല്ലെങ്കിൽ ഭഗവാൻ അപ്രത്യക്ഷനായി ഭൂലോകവാസം വെടിഞ്ഞിരിക്കണു. ഇത് ദുർനിമിത്തങ്ങളെ കൊണ്ട് മനസ്സിലാക്കുന്നതായിട്ടുള്ള യുധിഷ്ഠിരൻ യഥാർത്ഥത്തിൽ കണ്ണും ചെവിയും തുറന്നിരിക്കുന്ന ഒരാൾക്ക് ഭൂമിയിൽ അതേപോലെ ബ്രഹ്മാണ്ടത്തിൽ എന്തൊക്കെ വ്യത്യാസങ്ങളാണ് ഈശ്വര അനുകൂലമായിട്ടും ഈശ്വര പ്രതികൂലമായിട്ടും സംഭവിക്കുന്നതെന്ന് ഉപാസകന് മനസ്സിലാക്കാൻ സാധിക്കും, യഥാർത്ഥത്തിലുള്ള ഭക്തന് മനസ്സിലാക്കാൻ സാധിക്കും. അത് യുധിഷ്ഠിരനിലൂടെ നമുക്ക് കാണിച്ചു തരാണ്. വ്യക്തികളിൽ എങ്ങനെ ഇതിന് സ്വാധീനം വരണു, അതേപോലെ ലോകത്തിൻ്റെ ഈ ച്യുതി, മൂല്യച്യുതി, സാത്വികത നഷ്ടമാവല് അതെങ്ങനെ സംഭവിക്കണു, തമോ ഗുണം വർദ്ധിച്ചുകൊണ്ട് എത്രത്തോളം കലുഷിതമാകുന്നു, ഈ കാര്യങ്ങളെ ഈ അധ്യായത്തിൽ നല്ലോണം മനസ്സിരുത്തി കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാൻ സാധിക്കും. അതിനനുസരിച്ച് അങ്ങനെ അല്ലാതെ കണ്ട് ജീവിക്കാൻ സാധിക്കും എന്ന് നമുക്ക് ഓർമ്മപ്പെടുത്തുന്നു. അത് കേൾക്കാം. ശ്രീ ഗുരുവായൂരപ്പ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം സംജ്ഞാസംഗ്രഹം പ്രഥമസ്കന്ധം 14-ാം അധ്യായം. ഓം. പാർത്ഥനെ വിട്ടു കുശലമറിയുവാൻ 7 മാസം തീർന്നു വന്നില്ലിതുവരെ. 6 ഋതുക്കളും വേണ്ട പോൽ കണ്ടില്ല. ദാരിദ്ര്യവും ജനഭാവവും മാറിയും കാപട്യം വഞ്ചന കൊള്ള കൊലകളും സോദരർ തമ്മിലും എന്നും കലഹമായി. അച്ഛനും മക്കളും ഭാര്യയും ഭർത്താവും തമ്മിൽ കലഹം കണക്കു പറച്ചിലും. ബ്രാഹ്മണർ വേദ നിയമം മറന്നുപോയി. ശൂദ്രരാൽ വേദപ്രസംഗം പ്രയോഗവും ദുർനിമിത്തം കണ്ടു ചൊല്ലി യുധിഷ്ഠിരൻ ഭീമസേന പാർത്ഥനെന്തേ വരാത്തതും. ശ്രീകൃഷ്ണ കാരുണ്യം കൊണ്ടു നമ്മൾ ഇന്ന് രാജ്യം ഭരിക്കുന്നു ശ്രീയൊത്തു ഭൂമിയിൽ.
പാഞ്ചാലി മാനവും നിന്നുടെ ജീവനും ദുർവാസാശാപവും കാത്തില്ലേ ശ്രീഹരി. ഉത്തരാഗർഭത്തെ രക്ഷിച്ചു വംശവും ഭാരതയുദ്ധജയവും അത്യത്ഭുതം. രാജസൂയം അശ്വമേധങ്ങൾ ചെയ്തത് കൃഷ്ണകൃപ കൊണ്ടു തന്നെ സഹോദരാ. ആപത്തിൻ ലക്ഷണം ദുർനിമിത്തം കാണൽ ചിത്തം പിടയ്ക്കുന്നിടതു തുടിക്കിലും ജംബൂകമോരിയിടുന്നു പകലിലും നായ ഭയമെന്നെ കപ്പാൻ വരുന്നതും മാനും പശുവും ഇടത്തുവയ്ക്കുന്നതും എന്നെ കഴുത വലത്തുവയ്ക്കുന്നതും പ്രാവിൻ കുറുകലും കൂമൻ്റെ കൂവലും കാക്ക കരയലും ശക്തിയിൽ കൂട്ടമായി. മൊത്തം പൊടിയാണ് അന്തരീക്ഷത്തിലും സൂര്യചന്ദ്രന്മാർക്ക് ചുറ്റും വലയവും കാറ്റും ഇടിയും അതിയായ ഉഷ്ണവും ചിത്തം കലങ്ങി വരുവള്ളം പോലവേ. കത്താത്ത നെയ്യും ചുരത്താത്ത ഗോക്കളും ബിംബം കരയലും ഒപ്പം വിയർക്കലും ശ്രീത്വം നശിച്ചതും ആപത്തിൻ ലക്ഷണം. ശ്രീകൃഷ്ണൻ ഭൂവിട്ട് പോയോ സഹോദരാ. ഇങ്ങനെ സംവാദം ചെയ്യുന്ന നേരത്ത് ഗാണ്ഡീവം പൊക്കാൻ അശക്തനായി അർജുനൻ ദുഃഖിതനായി ജ്യേഷ്ഠകാലിൽ പതിക്കവേ രാജാ യുധിഷ്ഠിരൻ സ്തബ്ധനായി പേടിയാൽ. നാരദൻ വന്നപ്പോൾ ചൊല്ലിയ കാര്യത്തെ ഓർത്തു യുധിഷ്ഠിരൻ ചോദിച്ചിതിങ്ങനെ: അർജുന, യാദവർ വൃഷ്ണികൾക്കൊക്കെയും സൗഖ്യമല്ലേ വസുദേവർക്കും രാജനും? ഏട്ടനൊപ്പം കൃഷ്ണൻ ദ്വാരകാരക്ഷയെ വേണ്ട പോൽ ചെയ്തു സുഖമേകുന്നില്ലയോ? വിഷ്ണുവിൻ പാർഷദർ പോലെ പ്രഭുക്കളും കൃഷ്ണനെ സേവിച്ച് ആനന്ദമത്തരായി സ്വർഗസുഖത്തെ ഭുജിക്കുന്നു ഭാഗ്യമായി. കൃഷ്ണൻ ഹിതം ചെയ്തു വാഴ്കയാൽ യാദവർ. അർജുന, നിന്നുടെ ദുഃഖത്തിൻ കാരണം രോഗം, അപമാനം, സത്യവിഘ്നാദിയോ? താഴ്ന്നവരോടു നീ യുദ്ധത്തിൽ തോറ്റുവോ? ഊണ് മുടക്കിയോ? ആദ്യം കഴിച്ചുവോ? വിപ്രരോ ബാലരോ ഉച്ഛിഷ്ടമുണ്ടുവോ? പറ്റാത്ത സ്ത്രീയെ നീ പൂണ്ടുവോ ഫൽഗുന? ഞാനും സുദുഃഖിതൻ ആലസ്യം പൂണ്ടവൻ. ശ്രീകൃഷ്ണൻ നമ്മെ പിരിഞ്ഞുവോ അർജുന? അന്ധകാരം തന്നെ ശൂന്യമീ ലോകവും. സ്കന്ധമൊന്നിൽ അധ്യായം 14 സമാപ്തം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഭഗവാൻ ദ്വാരകയ്ക്ക് പോയതിൻ്റെ ശേഷം കുറേ കഴിഞ്ഞിട്ടാണ് ഒരു ദിവസം അർജുനന് ശ്രീകൃഷ്ണനെ കാണണം, കുറച്ചു കാലം അവിടെ വസിക്കണമെന്നൊരു തോന്നലുണ്ടായി. അപ്പോൾ പാണ്ഡവർ അധികാരമേറ്റിട്ട് 36 കൊല്ലം കഴിഞ്ഞിറക്കണം ആ സമയത്താണ്, അല്ലെങ്കിൽ 36 കൊല്ലം കൂടെ ആവണം, 35 കൊല്ലം കഴിഞ്ഞതിന് ശേഷമുള്ളൊരു സന്ദർഭമാണ്. അങ്ങനെ ദ്വാരകയിൽ എത്തിയതായിട്ടുള്ള അർജുനൻ അവിടെ സുഖമായിട്ട് താമസിച്ചു. അപ്പോൾ ആ സമയത്താണ് ഈ ദ്വാരക നാശവും ശ്രീകൃഷ്ണൻ അതിനുള്ള സമയത്തെ തിരഞ്ഞെടുത്തതും ദ്വാരക കടലിൽ മുക്കിയതും ഒക്കെ ആ സമയത്താണ്. ഇത് യുധിഷ്ഠിരൻ്റെ ഈ രാജ്യഭരണകാലത്ത് വിതുരം വന്നതും അതേപോലെ ധൃതരാഷ്ട്രയും ഗാന്ധാരിയൊക്കെ മുക്തി നേടിയ ആ സമയവും, ആ സമയത്ത് നാരദൻ വന്നിട്ട് ഇനി ശ്രീകൃഷ്ണൻ എപ്പോഴാണോ മറയുന്നത് അപ്പോൾ നിങ്ങൾക്കും ഈ ഭൂമി വിട്ട് പോകേണ്ടതായിട്ട് വരും. ഇപ്പോൾ വല്യച്ഛൻ്റെ ഈ മുക്തിയെ നിങ്ങൾ അംഗീകരിക്കണം, അവർ മുക്തരായിരിക്കണം, ഇനി അവരെ പറ്റി ചിന്തിക്കരുത് എന്ന് ഉപദേശിക്കുന്നതായിട്ടുള്ള നാരദൻ അന്ന് പറഞ്ഞിട്ടുള്ള ആ സമയവും കാലവും ഒക്കെ കൂടി കണക്കാക്കുമ്പോൾ കാലഗണനയ്ക്കനുസരിച്ച് കൃഷ്ണൻ മറയാറായി എന്നൊരു തോന്നൽ യുധിഷ്ഠിരന് വന്നു. കാരണം ധർമ്മദേവൻ്റെ അവതാരമാണ്. അർജുനൻ ഇവിടുന്ന് പോയിട്ടാണെങ്കിൽ 6-7 മാസമായി, കാണാനില്ല. എന്തുകൊണ്ട് വരാൻ താമസിക്കണു എന്ന് ആത്മഗതം പോലെ സ്വയമേവ ചിന്തിക്കണു, ഒപ്പം മറ്റൊരാളെ കൂടി അറിയിക്കണം. സംശയത്തെ ബലപ്പെട്ട് കഴിഞ്ഞാൽ ചർച്ച വേണമെന്നാണ്, പരിഹാരത്തിന് ചിന്തിക്കണം. അപ്പോൾ അവിടെ തൊട്ടടുത്തുള്ളത് അടുപ്പം കൊണ്ടും മറ്റു പല കാരണങ്ങളെ കൊണ്ടും ഭീമനാണ്. ഭീമനടുത്തുണ്ട്. ഇനി ഭീമനെ വിളിച്ച് ചോദിക്കുകയാണ്. തമ്മിൽ തമ്മിലൊരു ആത്മഗതം പോലെയുള്ള സംവാദമാണ്. ഋതുക്കളൊക്കെ ഇത്രയും കാലം സുഖമായിട്ട് വേണ്ട രീതിയിൽ പാകം ആ രീതിയിലാണ്, ലേശം വ്യത്യാസം വന്നിട്ടുണ്ടല്ലോ ഇപ്പോൾ, അതെന്താ കാരണം? അതേപോലെ ധാരാളം സമ്പത്തിന് യാതൊരു ക്ഷാമവുമില്ല, എന്നിട്ടും ജനങ്ങളെന്തോ ദാരിദ്ര്യം അനുഭവിക്കുന്നു, അതിൻ്റെ കാരണം എന്താ? ജനങ്ങളുടെ മനസ്സ് വല്ലാതെ കണ്ട് മാറിയിട്ടുണ്ടല്ലോ, സ്വാർത്ഥം, അതേപോലെ അന്യനെ വഞ്ചിക്കുക അല്ലെങ്കിൽ പിടിച്ചു പറിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇതൊക്കെ കലികാലത്തിൽ സംഭവിക്കുന്നതാണ്. എങ്ങനെയാണ് ഇപ്പോൾ ഇത് നമ്മൾ ഭരിക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് സംഭവിക്കാൻ പാടുമോ? വഞ്ചനയും കൊള്ളയും കൊലകളും, കൊലപാതകം ചെയ്യാൻ ഒരു മടിയില്ല. അതേപോലെ സഹോദരന്മാർ തമ്മിൽ ഇങ്ങനെ വിപരീതം വരാനുള്ള കാരണം എന്താ? ഇങ്ങനെ കലഹം വരാനുള്ള കാരണം എന്താ? അച്ഛനും മക്കളും തമ്മിൽ തെറ്റണു, ഭാര്യയും ഭർത്താവും തമ്മിൽ യോജിപ്പില്ല, അതേപോലെ തമ്മിൽ തമ്മിൽ കണക്ക് പറയണു. ഇങ്ങനെ ഒരിക്കലും വരാൻ പാടില്ലല്ലോ. ശ്രീകൃഷ്ണൻ ഭൂമിയിലുണ്ടല്ലോ, പിന്നെന്താ നമ്മളല്ലേ ഭരിക്കണത്? ഇപ്പോൾ ധർമ്മം ഭരിക്കണു, ഈശ്വര സാന്നിധ്യം ഉണ്ടിനി, അവിടെ അധർമ്മം സംഭവിക്കില്ല. അപ്പോൾ ഇതെന്തുകൊണ്ട് സംഭവിക്കണു?
ബ്രാഹ്മണർക്ക് വൈദികമായിട്ടുള്ള വേദവിധിക്കനുസരിച്ചുള്ള പലതും നഷ്ടമായിട്ടുണ്ട്. അതെന്താ കാരണം? ശൂദ്രന്മാർ വേദത്തെ പ്രസംഗിച്ച് നടക്കണു. ഇതൊന്നും അർഹതയില്ലാത്ത കാര്യങ്ങളാണ്. ഭഗവാൻ ഭൂമിയിലുണ്ട്, ധർമ്മദേവൻ്റെ അവതാരം ആണ് ഭരിക്കണത്. അപ്പോൾ പാണ്ഡവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ ദേവകളാണ്. പ്രാണോർജം അല്ലെങ്കിൽ വായുദേവനാണ് ഭീമൻ. നരനാരായണന്മാരിൽ നാരായണൻ ശ്രീകൃഷ്ണനായിട്ടും നരൻ അർജുനനായിട്ടും, അതേപോലെ അശ്വിനി ദേവകളാണ് നകുല സഹദേവന്മാരായിട്ട്. ഇങ്ങനെ ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള രീതിയിൽ ദേവഗുരുവായിട്ടുള്ള വസിഷ്ഠനായാലും എല്ലാ അർത്ഥത്തിലും ബ്രാഹ്മണ്യത്തെ മുഴുവൻ കൊണ്ട് നടക്കുന്നതായിട്ടുള്ള കൃപരായാലും ദേവലോകത്തും ഭൂമിയിലും ഒരേപോലെ അനുഗ്രഹത്തെ ചൊരിയുന്നതായിട്ടുള്ള ഈ കാലത്ത് ഇങ്ങനെ ദുർനിമിത്തം വരാൻ പാടുമോ? ഇതാണ് ചോദ്യം. ശ്രീകൃഷ്ണൻ്റെ കരുണ കൊണ്ടാണ് കാട്ടിൽ അനവധി കാലം വിഷമിച്ച് കഴിഞ്ഞതായിട്ട് നമ്മൾ ഈ ദുഷ്ടത മാത്രം ചെയ്യുന്ന സഹോദരസ്ഥാനത്താണെങ്കിലും അവർ ഭൂമിക്ക് ഭാരമായതുകൊണ്ട് അവരെ തീർത്തും നശിപ്പിച്ച് സാത്വികത നിലനിർത്തി ഇത്രയും കാലം 36 കൊല്ലമായിപ്പോൾ നമ്മൾ ഭരിക്കണം, 35 കൊല്ലമായി. ഇതെന്തുകൊണ്ട് ഇപ്പോൾ ഈ സമയത്ത് ശ്രീ നശിച്ചു പോയി? ഒരു ശ്രീയുടെ കുറവ് നല്ലോണം കാണാനുണ്ട്. നമുക്ക് അനുഭവിച്ചതായിട്ടുള്ള ഓരോ വിഷമങ്ങളും ഒന്നിങ്ങനെ സൂചിപ്പിച്ചു. ഈ ദുര്യോധനൻ അല്ലെങ്കിൽ കൗരവർ ഭീമന് വിഷം കൊടുത്ത കാര്യങ്ങളും പാഞ്ചാലിയെ അപമാനിച്ച കാര്യങ്ങളും ദൂതും അതേപോലെ ദുർവാസാവിനെ അയച്ചുകൊണ്ട് ശപിക്കാൻ വേണ്ടിയിട്ട് ഏർപ്പാട് ചെയ്തതിനെ ശ്രീകൃഷ്ണൻ ചീരയുടെ ഇല കഴിച്ചുകൊണ്ട് രക്ഷിച്ചതും നമ്മുടെ വംശത്തെ തന്നെ നശിപ്പിക്കാൻ ശ്രമിച്ചതായിട്ടുള്ള ആ അശ്വത്ഥാമാവിൻ്റെ ബ്രഹ്മാസ്ത്രം അത് തടുത്തതും പരീക്ഷിത്തിനെ നമുക്ക് തന്നതും അത്യത്ഭുതമായിട്ടുള്ള ഈ രാജസൂയത്തെ ചെയ്യാൻ സാധിച്ചതും ഭാരതയുദ്ധം ജയിച്ചതും ഒക്കെ ആ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ കരുണ കൊണ്ടാണ്. ഇത്രയും ദുർനിമിത്തങ്ങൾ ഇവിടെ കാണാൻ എന്താ കാരണം? ഇപ്പോൾ പ്രത്യക്ഷമായിട്ട് കണ്ടത് മുഴുവൻ സ്വതേ കലികാലത്തിലുള്ളതാണ്.
എൻ്റെ മനസ്സിന് ഒരു സന്തോഷഭാവം കിട്ടുന്നില്ല, എപ്പോഴും മനസ്സിനൊരു വേവലാതി. അതേപോലെ ഇടത് ഭാഗം ഇങ്ങനെ തുടിക്കണു കുറേശ്ശെ, കണ്ണായാലും കയ്യായാലും കാലായാലും. അതേപോലെ കുറുക്കന്മാർ പകലെ ഓരിയിടുക, നായ ഒരു പേടിയും മടിയില്ലാതെ കണ്ട് കടിക്കാൻ വരണ പോലെ തോന്നുന്നു. മാനായാലും പശുവായാലും സാധുമൃഗങ്ങളൊക്കെ എന്നെ ഇടത്ത് വെക്കണു, വലത്ത് വയ്ക്കാതെ കണ്ട്, പ്രദക്ഷിണമല്ലാതെ കണ്ട് അപ്രദക്ഷിണം വെക്കണു. കഴുതയെ പോലെ ഉള്ള ചില തിര്യക് ജാതികൾ എന്നെ ഇടത്ത് വെക്കുന്നതിന് പകരം വലത്ത് വെക്കണു, പ്രദക്ഷിണം വെക്കണു. അതൊന്നും ഒരിക്കലും പാടില്ലാത്തതാണ്. പ്രാവിൻ്റെ കുറുകൽ ഒരു ദുഃഖസൂചകമായിട്ടുള്ള ഒരവസ്ഥ, കൂമൻ്റെ കൂവൽ, അതേപോലെ കൂട്ടമായിട്ട് കാക്കകൾ കരയുക, അന്തരീക്ഷത്തിലൊക്കെ മുഴുവൻ പൊടിയും ഇരുട്ടും, സൂര്യേന്ദ്രന്മാർക്ക് ചുറ്റും രാത്രിയായാലും പകലായാലും സൂര്യൻ്റെ ചുറ്റും പ്രകാശം കുറച്ചൊരു മങ്ങലുണ്ട്, ഒരു വലയം വേറെ ഒരു സെപ്പറേറ്റ് ഒരു വളയിട്ട പോലെ. അതേപോലെ സൂര്യനായാലും ചന്ദ്രനായാലും ഇങ്ങനെ കാണുന്നു. അതൊന്നും സ്വതേ പാടില്ല, അതൊക്കെ വലിയ ദുർനിമിത്തങ്ങളാണ്. കാറ്റും ഇടിയും അതേപോലെ ചൂടായാലും തണുപ്പായാലും അസഹനീയമായിട്ടുള്ളൊരവസ്ഥയിൽ, പിന്നെ ഇടി മഴ, അതേപോലെ എല്ലാവരുടെ മനസ്സിലും ഒരു പാറൽ വന്നിട്ടുണ്ട്, ഒരു എന്താന്ന് ശരിയാത്തൊരവസ്ഥ, ഒരു വിങ്ങൽ, ഒരു ദുഃഖം, ഒരു ക്രോധം, ഒരു നഷ്ടബോധം. മനസ്സ് വല്ലാതെ കണ്ട് വേവലാതിപ്പെടുന്നു എല്ലാവരുടെയും. നെയ്യ് വിളക്ക് വെച്ച് കഴിഞ്ഞാൽ നേരെ കത്തണില്ല. നെയ്യ് ഹോമകുണ്ടത്തിലേക്ക് സ്രുവം കൊണ്ട് സ്രുക്ക് കൊണ്ട് ഹോമിക്കണ സമയത്ത് അത് ആളി കത്തണില്ല. പശുക്കളിൽ നിന്ന് പാല് ശരിക്ക് കിട്ടണില്ല. മാത്രമല്ല കുറേശ്ശെ ചോര വരണുണ്ട്. ക്ഷേത്രങ്ങളിലെ ബിംബങ്ങൾ വിയർക്കണു, കരയണു, ഇളകണു. പലതരത്തിലുള്ള ഒരു ചൈതന്യമില്ല. എത്ര അലങ്കരിച്ചാലും ഒരു ചൈതന്യമില്ല ക്ഷേത്രബിംബങ്ങൾക്ക്. എന്താ അത്? ശ്രീത്വം മുഴുവൻ നശിച്ചിരിക്കണമല്ലോ. ഇതൊക്കെ ആപത്തിൻ്റെ ലക്ഷണമല്ലേ? ശ്രീകൃഷ്ണൻ നമ്മളെ വിട്ടു പോയോ ഭീമ? അങ്ങനെ ദുർനിമിത്തങ്ങളെ കണ്ടുകൊണ്ട് പറയുകയാണ്. ഈ സമയത്ത് വളരെ ദൂരെ നിന്ന് അർജുനൻ വരുന്നതായിട്ട് യുധിഷ്ഠിരനും ഭീമനും കാണുന്നു. ആ വരവിനും ഒക്കെ വളരെയധികം ക്ഷീണനാട്യം കാണാനുണ്ട്. കുറച്ചടുത്തേക്ക് എത്തിയപ്പോഴേക്കും ഗാണ്ഡീവം പൊക്കാൻ പോലും ശക്തിയില്ലാതെ കണ്ട് ഗാണ്ഡീവത്തെ വലിച്ച് ആ വില്ല് എടുക്കാൻ പോലും പറ്റുന്നില്ല അർജുനന്. അങ്ങനെ ദുഃഖിച്ചുകൊണ്ടാണ്, കരഞ്ഞുകൊണ്ടാണ്, വേച്ച് വേച്ചുകൊണ്ടാണ് അർജുനൻ വരുന്നത്. വന്നു എന്ന് മാത്രമല്ല, യുധിഷ്ഠിരൻ്റെ കാൽക്കൽ വീണ് നമസ്കരിച്ചു, പൊട്ടിക്കരഞ്ഞു.
ഇത് കരയിലും കാല് പിടിക്കലുമൊക്കെ ആയി കഴിഞ്ഞപ്പോൾ യുധിഷ്ഠിരൻ ആദ്യം അർജുനനെ സഹായിക്കാനോ അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊന്നുമല്ല ആലോചിച്ചത്. നാരദൻ അന്ന് വന്ന് പറഞ്ഞുള്ള കാര്യം ശ്രീകൃഷ്ണൻ മറയാറായിരിക്കണു, നിങ്ങൾക്കും പോവാറായിരിക്കണു, ഇത് അങ്ങോട്ട് ഓർമ്മയിൽ വന്നു. അതാണ് ഓർമ്മയിൽ വന്നപ്പോൾ കൃഷ്ണൻ നല്ലോണം ഒന്ന് സ്മരിച്ചു. പിന്നെയാണ് അർജുനനെ ഒന്ന് പിടിച്ച് പൊക്കിയത്. എന്താ അർജുന ഇങ്ങനെ ദുഃഖിക്കാനുള്ള കാരണം? എന്തേണ്ടായത്? നീ ഇതുവരെ ഇങ്ങനെ ദുഃഖിച്ച് ഞാൻ കണ്ടിട്ടില്ല. എന്തെല്ലാം ആപത്തുകൾ നമുക്കുണ്ടായി. ആ സമയത്തൊന്നും നിൻ്റെ അതിനെ തരണം ചെയ്യാനുള്ള ആ ഒരു വീര്യവും ശൗര്യമാണ് നിൻ്റെ മുഖത്ത് കണ്ടിരിക്കുന്നത്. ദുഃഖിക്കേണ്ട ഒരു വിഷയം ഇതിന് മുന്നേ കണ്ടിട്ടില്ല. ദുഃഖിക്കേണ്ട വിഷയം ധാരാളം ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അന്നൊന്നും നിനക്ക് ദുഃഖം ഉണ്ടായിട്ടില്ല. ഇപ്പം എന്താ ഇപ്പോഴത്തെ ദുഃഖത്തിന് കാരണം? നീ ഇത്രയും കാലം ആ യാദവരുടെ കൂടെയല്ലേ കഴിഞ്ഞായിരുന്നത്? അവിടെ ഉഗ്രസേനം തൊട്ടുള്ള രാജാക്കന്മാർ, അതേപോലെ ആ യാദവ വംശത്തിലെ എല്ലാവരും പ്രത്യേകം പ്രത്യേകം പ്രത്യേകമായിട്ട് ചോദിച്ചു ഓരോരുത്തരുടെ. ദേവകി വസുദേവന്മാരായാലും മറ്റ് അക്രൂരനെ പോലെയുള്ള ബന്ധുവർഗങ്ങളായാലും ഈ നാരായണീ സേന തൊട്ടുള്ള ഓരോരുത്തരും അത്രയും അടുപ്പാണല്ലോ യുധിഷ്ഠിരന്. അപ്പോൾ ഓരോരുത്തരുടെയും കാര്യം ചോദിച്ചു. അതേപോലെ രാമനും കൃഷ്ണനും സുഖല്ലേ? അന്നന്നത്തെ കാര്യങ്ങളൊക്കെ സുഖമായിട്ട് നടക്കണില്ലേ? കൃഷ്ണപത്നികളെ തൊട്ടുള്ളവരൊക്കെ സുഖമല്ലേ? സഭയിൽ കാര്യങ്ങളൊക്കെ വേണ്ട രീതിയിൽ നടക്കണില്ലേ? അവരെല്ലാവരും വിഷ്ണുവിൻ്റെ പാർഷദന്മാരാണല്ലോ യാദവർ. അവർക്കൊക്കെ പരമാനന്ദത്തെ കൊടുത്തുകൊണ്ട് തന്നെയല്ലേ ഇപ്പോഴും രാമകൃഷ്ണന്മാരവിടെ വസിക്കണത്. സ്വർഗത്തേക്കാൾ സുഖമല്ലേ ദ്വാരകയിൽ? അതിന് ഹിതങ്ങൾ അഹിതമൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ. എന്താ അർജുന നീ ഇത്രയും ദുഃഖിക്കാനുള്ള കാരണം? ശ്രീകൃഷ്ണൻ ഈ ഭൂമിക്ക് വേണ്ടത് ഹിതമെന്തോ അത് ചെയ്ത് ഇപ്പോഴും ദ്വാരകയിൽ തന്നെ വസിക്കുന്നില്ലേ? ഇനി മറ്റൊരു കാരണമാണ് പിന്നീട് സ്വയമേവ ചിന്തിച്ചത്. അവനവൻ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സാത്വികരായിട്ടുള്ള ആളുകൾക്ക് പശ്ചാത്താപം ഉണ്ടാവും. അതിനൊരു പക്ഷേ സ്വയം പരിഹരിക്കാൻ വയ്യെങ്കിൽ കാരണന്മാരോട് പറയും, രാജാവിനോട് പറയും. ഇപ്പോൾ ശ്രീകൃഷ്ണനുമായിട്ട് അങ്ങനെ എന്തെങ്കിലും പറയാൻ പറ്റാത്തതായിട്ടുള്ള അഹിതങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ? അതുകൊണ്ടാണോ നീ ഇങ്ങോട്ട് വന്നത്? യഥാർത്ഥത്തിൽ നിൻ്റെ ദുഃഖ കാരണം എന്താ? നിനക്ക് വല്ല രോഗമുണ്ടോ? ശരീരത്തിന് വല്ല പ്രശ്നമുണ്ടോ? ആധിവ്യാധി? അതല്ലെങ്കിൽ നിന്നെ വല്ലവരും അപമാനിക്കുക അങ്ങനെ വല്ലതും ചെയ്തോ? അതിനുള്ള കഴിവ് എന്തെങ്കിലും ഉണ്ടല്ലോ. ഗാണ്ഡീവുണ്ട് കയ്യിൽ, പിന്നെന്താ, കൃഷ്ണനുണ്ട്, ഞാനുണ്ട്. അപ്പോൾ അപമാനമാവില്ല. നീ എന്തെങ്കിലും സത്യം ചെയ്തിട്ട് അത് നടത്താൻ പറ്റായിക അങ്ങനെ വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
അല്ലെങ്കിൽ സ്ത്രീകൾക്കോ കുട്ടികൾക്കോ ബ്രാഹ്മണർക്കോ പശുക്കൾക്കോ നീ ഏതെങ്കിലും തരത്തിൽ അവരെ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് വിഷമമുണ്ടാക്കുന്ന എന്തെങ്കിലും നീ ചെയ്തോ? അതല്ലെങ്കിൽ തുല്യം ആയിട്ടുള്ള ആൾക്കാരോട് അതല്ലെങ്കിൽ താഴ്ന്നവരോട് നീ യുദ്ധത്തിൽ തോൽക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ സന്ധിയോ അങ്ങനെ വല്ലതും വേണ്ടി വന്നിട്ടുണ്ടോ? എന്നാൽ നമുക്കിപ്പോൾ പരിഹരിക്കാതെ. നിന്നേക്കാൾ താഴെയുള്ളവരോട് നിനക്ക് ഏതെങ്കിലും കാരണവശാൽ മാനസികമായിട്ടോ ശാരീരികമായിട്ടോ തോൽവി സംഭവിച്ചിട്ടുണ്ടോ? അതേപോലെ നീ ഈ കുട്ടികൾക്കായാലും ബ്രാഹ്മണർക്കായാലും കാരണന്മാർക്കായാലും ദേവതകൾക്കായാലും അവർക്ക് കൊടുക്കാതെ കണ്ട് ഊണ് കഴിക്കുക അങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടോ? അതൊക്കെ ജീവിതത്തിൽ വലിയ പശ്ചാത്താപം ഉണ്ടാക്കുന്നതാണ് സാത്വികർക്ക്. അപ്പം അങ്ങനെ വല്ല അബദ്ധവും തെറ്റ് പറ്റിയിട്ടുണ്ടോ അർജുന? അതേപോലെ നീ ഊണ് കഴിച്ചതിൻ്റെ ശേഷം ഉച്ഛിഷ്ടമായിട്ട് വല്ലവർക്കും കൊടുക്കേണ്ടി വന്നിട്ടുണ്ടോ ബ്രാഹ്മണരെ പോലുള്ളവർക്ക്? അവിടെ എന്തെങ്കിലും അബദ്ധം പറ്റിയിട്ടുണ്ടോ? നിയമത്തിന്, അതായത് നമ്മൾ കഴിച്ചതിൻ്റെ ശേഷം കഴിക്കാൻ പാടില്ലാത്തവരുണ്ട്, മറ്റുള്ളവർ കഴിച്ചിട്ടേ നമ്മൾ കഴിക്കാവൂ, അങ്ങനെയൊക്കെ ചില നിയമങ്ങളുണ്ട്. അത് തെറ്റിച്ചിട്ടുണ്ടോ? ഇതൊന്നും അല്ലെങ്കിൽ ഏതെങ്കിലും ദുർബല നിമിഷത്തിൽ അന്യ സ്ത്രീയെ അല്ലെങ്കിൽ പാടില്ലാത്ത ഒരു സ്ത്രീയെ നിനക്ക് ബന്ധപ്പെടേണ്ടി വന്നിട്ടുണ്ടോ? അതൊക്കെ ദുഃഖത്തിന് കാരണമാണ്. എന്താണ് യഥാർത്ഥത്തിലുണ്ടായത് വെച്ചാൽ അത് പറയൂ. എനിക്കും വളരെയധികം ദുഃഖം തോന്നണം. നീ വരുന്നതിന് മുന്നേ തന്നെ ഞാനും ഭീമനും ദുഃഖിച്ചാണ് ഇരുന്നേറുന്നത്. ശ്രീകൃഷ്ണൻ നമ്മളെ വിട്ടു പോയി അർജുന. യാദവർക്ക് വല്ലാതെ കണ്ട് ദുഃഖത്തെ തന്നുകൊണ്ട് ആ ശ്രീകൃഷ്ണൻ ഇവിടെ അന്ധകാരം പരത്തിക്കൊണ്ട് ഭൂമി തന്നെ ശൂന്യമാക്കിക്കൊണ്ട് മറഞ്ഞു അർജുന. ഇതങ്ങോട്ട് ചോദിച്ചോട് കൂടിയിട്ട് കരച്ചിൽ പിന്നെ ആരൊക്കെ ഉണ്ടായേ ചോദിക്കരുത്. അത്രയും കൂടുതൽ വിഷമമാണ് എല്ലാവർക്കും ഉണ്ടായത്. അവിടെ സഹായിക്കാനുള്ള ബന്ധു എന്ന നിലയ്ക്കോ അതല്ലെങ്കിൽ മറ്റ് പലതും ഉണ്ടല്ലോ, അതൊന്നുമല്ല അവിടെ ഉണ്ടായത്. ശ്രീകൃഷ്ണൻ എന്നുള്ള ആ ദേവത ഈശ്വരസ്ഥാനത്ത് നിന്ന് നമ്മളെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആ പാലകൻ നമ്മിൽ നിന്നും മറഞ്ഞുവോ? ഇതങ്ങോട്ട് ആലോചിച്ചോട് കൂടിയിട്ട് സർവരും പൊട്ടിക്കരഞ്ഞു. എനിക്ക് ഈ ഭൂമി തന്നെ ശൂന്യമായി എന്ന് തോന്നുന്നു അർജുന എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ ആ അധ്യായം അവസാനിപ്പിക്കുന്നത്. ഇത് ഏട്ടനിൽ നിന്നും കേട്ടതായിട്ടുള്ള ആ അർജുനൻ തങ്ങളെ രക്ഷിച്ചതായിട്ടുള്ള കൃഷ്ണൻ്റെ മഹിമയെ, കാരുണ്യത്തെ, സ്നേഹത്തെ നല്ലോണം ഓർത്തുകൊണ്ട് ഈശ്വരനായിട്ട് നമ്മളാ കൃഷ്ണനെ കണ്ടില്ലല്ലോ ഏട്ടാ എന്ന് പറയുന്നതായിട്ടുള്ള അർജുനന്റെ വിലാപമാണ് അടുത്ത അധ്യായത്തിൽ. അത് നമുക്ക് നാളെ കേൾക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ രണ്ടധ്യായങ്ങളും സ്വതേ അടുപ്പിച്ചാണ് പറയേണ്ടത്. അപ്പോൾ അതിന്റെ നീളം കൂടും എന്നുള്ളത് കൊണ്ട് രണ്ടാക്കിയിട്ട് പറയണു. നാളത്തെ 40 മിനിറ്റോളം അത് വായിക്കാനും പറയാനും ഉണ്ടാവും. നമുക്കത് കേൾക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.